ജോഷി സാറിന്റെ പടത്തിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ
ജോഷി സാറെന്ന് ആലോചിക്കണം, ഇയാൾ ഇടയ്ക്ക് ഒരു കട്ട് വിളിച്ചേക്കണം ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോ.
കട്ട് വിളിച്ചോ?
ആ
ചേട്ടൻ എന്ത് പരിപാടിയാ ചേട്ടാ കാണിക്കുക? ഇത്രയും വലിയൊരു സംവിധായകൻ ഇതുപോലെ ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോ ചേട്ടൻ എന്ത് ധൈര്യത്തിലാ കയറി കട്ട് വിളിച്ചേ?
എങ്ങനെ കട്ട് പറയാതിരിക്കും?
നീ പോടാ.
ഇദ്ദേഹത്തിന്റെ മുഖത്തൊന്നും വന്നില്ല, ചുമ്മാ ഇങ്ങനെ നിൽക്കായിരുന്നു വടി പോലെ.
ഒന്നും വന്നില്ലേ?
അതുകൊണ്ടാ കട്ട് പറഞ്ഞത്.
അങ്ങനെ വരണ്ടതല്ലല്ലോ.
എനിക്ക് വിഷമമുണ്ടായി.
അതെന്ത് പറ്റി സുരാജേട്ടാ?
എടാ എടാ വൃത്തികെട്ടവനെ, അപ്പ എന്തായിരുന്നെന്നറിയോ, നിർവികാരനായിട്ട് നിൽക്കുന്ന ഷോട്ടാണ്. ഞാനിങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. സാറ് ഭയങ്കര സന്തോഷിച്ച് കൈയടിച്ചോണ്ടിരിക്കണ, ഇവൻ വന്നിട്ട് കട്ട് വിളിച്ചേക്കണ്.
നിർവികാരം എന്ന് പറഞ്ഞാൽ സകല വികാരങ്ങളും മുഖത്തോട്ട് വരണം, അതാണ് നിർവികാരത എന്ന് പറഞ്ഞത്.
ഒരു വികാരമില്ലായ്മ, അതാണ് നിർവികാരം.
എങ്കിലും ആ കവളെങ്കിലും ഇട്ട് ഒന്ന് വറപ്പിക്കായിരുന്നു.
ഓ ഇവനോ
എനിക്കത് പിടിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ കട്ട് പറഞ്ഞത്.
ഇവൻ ശരിയാവില്ലെന്ന്. ഇതും പോട്ടെ, ഇത് ചെറിയ സംഭവം എന്ന് വിചാരിക്കാം. ഒരു ദിവസം രാത്രി ഒരു രണ്ടര മണിയായി.
ആ
നിനക്കറിയോ, ഞാൻ എൻ്റെ മനസ്സിലുള്ള പേടി ഇതുവരെ മാറില്ല.
എന്താണ് നിങ്ങൾ
പാറക്കുളം വഴി ഇങ്ങനെ പോണം വണ്ടി.
ആ
അപ്പൊ പാറക്കുളത്തിന്റെ അവിടെ എത്തിയപ്പോ ഞാൻ പറഞ്ഞു വണ്ടി ഒന്ന് നിർത്ത്, എനിക്കൊന്നും മുള്ളണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ബാക്കിലല്ലേ ഇരിക്കണേ.
ആ
ഞാൻ അവിടുന്ന് ഡോറ് തുറന്നിട്ട് ഡോറങ്ങ് അടച്ച് അടച്ചിട്ട് പുറത്തു പോയി മുള്ളിയിട്ട് വന്നിട്ട് ഡോറ് തുറന്ന് ഞാൻ ഇതങ്ങോട്ട് വെള്ളം എടുത്തിട്ട് ഡോറങ്ങ് അടച്ച് ഈ തിരിഞ്ഞു നിന്നിട്ട് മുഖം ഇങ്ങനെ കഴുകുന്ന്. ഞാൻ നോക്കിയപ്പോ നൂറ്റിപ്പത്ത് സ്പീഡിൽ വണ്ടി അങ്ങ് വിട്ടു പോവുക.
പിന്നെ ഡോറടച്ച വണ്ടി വരുന്നത്?
ഡോറടച്ച് അതും പോട്ട്. എന്നിട്ട് പാതിരാത്രി അവിടെ അത്രയും ഞാൻ വീട് തപ്പി, എൻ്റെ ഫോണും എല്ലാം വണ്ടിക്കകത്താണല്ലോ, എങ്ങനെങ്കിലും ഒന്ന് അറിയിക്കണ്ടേ. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ടൊരു വീട്ടിൽ കയറി അവിടെ നിന്നും ഒരുപാട് തെറിയൊക്കെ കിട്ടി. ഞാൻ പറഞ്ഞ് എൻ്റെ ഫോണിലേക്ക് ഒന്ന് വിളിക്കാനാണ്. നീ കള്ളനല്ലേടാ? ഞാൻ പറഞ്ഞ കള്ളനല്ല suraj. ആ ഇങ്ങനെ പല ഇറങ്ങിയിട്ടുണ്ട്. കുറെ തെറിയും കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് വിളിച്ച് വിളിച്ചപ്പോ ഇവൻ ഫോൺ എടുത്തിട്ട് പറയണ suraj ഇല്ല ഉറക്കമാണെന്ന്.
പിന്നെ ഉള്ള സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
എന്ത് സത്യം?
ചേട്ടനല്ലേ പറയുന്നത്? ചേച്ചി ഒന്ന് കേൾക്കണേ, ഈ ചേട്ടനാണ് എപ്പോഴും എന്നെ കുറ്റം പറയാറ്, വണ്ടി ഓടിക്കുമ്പോ നേരെ നോക്കി ഡ്രൈവ് ചെയ്യണമെന്ന്.
ആ ആ
ഞാൻ നേരെ നോക്കി ഡ്രൈവ് ചെയ്ത് ഫോൺ വന്നപ്പോഴും ഞാൻ ഇങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് ഞാൻ സംസാരിച്ച്. എന്റെ വിചാരം ബാക്കിൽ കിടന്ന് ഉറങ്ങണുണ്ടെന്നല്ലേ?
ഇവനെ ഞാൻ വച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പറഞ്ഞു വിട്ടു. അതും പോട്ടെ എന്ന് വെക്കാം.
ആ
എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ക്രിസ്ത്യൻ ഫാമിലി മരിച്ചു. ഏഹ് അപ്പൊ അവിടുത്തെ അമ്മാമ്മയ്ക്ക് ഒരു പെട്ടി വേണമെന്ന് പറഞ്ഞു.
ആ
ഇവ കാശടിച്ച് മാറ്റണ ടീമാന്ന്. എടി ശവപ്പെട്ടിയില്ലേ, ശവപ്പെട്ടി വാങ്ങാൻ ഇവന് കാശ് കൊടുത്ത്.
ആ ആ
ഇവൻ നേരെ എന്നോട് വന്ന് പറയാണ്, ഈ സെക്കൻഡ് ഹാൻഡ് ശവപ്പെട്ടി ചേട്ടൻ്റെ ഇതിൽ എന്തെങ്കിലും കിട്ടുമെന്ന്. കാര്യം എന്തിനാ നമുക്ക് സെക്കൻഡ് ഹാൻഡ് കൊടുത്ത ശവപ്പെട്ടി സെക്കൻഡ് ഹാൻഡ് കിട്ടില്ല എന്ന് ഇവൻ അറിയണ്ടേ?
സെക്കൻഡ് ഹാൻഡ് ശവപ്പെട്ടി.
ചേട്ടാ ചേട്ടാ അങ്ങനെ പറയല്ലേ, എനിക്ക് എൻ്റെ ഒരു ജോലിയുടെ കേസല്ലേ ചേട്ടാ.
പിന്നെ ഇത്രയും ഒരിക്കലും നിന്നെ ജോലിക്കെടുക്കുന്ന പ്രശ്നമില്ല. അശ്വതിക്ക് കേൾക്കണോ? ഞാനിവിടെ തേക്കടിയിൽ ഒരു എന്താ ഒരു വർഷമായി തേക്കടിയിൽ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പാതിരാത്രി ഇങ്ങനെ വരികയാണ്. എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണം. ഞാൻ പറഞ്ഞെടാ ബാക്കിൽ കിടന്ന് ഉറങ്ങിക്കോട്ടോ, ചേട്ടൻ ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, ഞാനല്ലേ ഞാനല്ലേ ചേട്ടൻ്റെ ഡ്രൈവർ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി.
അതെ.
ഞാൻ ഒരു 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 മണിക്കൂർ കഴിഞ്ഞപ്പോ ഇങ്ങനെ ഗ്ലാസ്സിലിട്ട് ആരൊക്കെ തട്ടേണ്. നോക്കിയപ്പോഴേ തുമ്പിക്കൈ വെച്ച് ആന തട്ടുന്നു. ഞാൻ എൻ്റെ അമ്മയെ രക്ഷിക്കണേന്ന് വിളിച്ചിട്ട് ഇവ ഉറങ്ങിക്കിടക്കുകയാണ് അവൻ.
ഈ പുള്ളി വെറുതെ, ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, എന്നെ വിളിച്ച് എന്നെ വെച്ച് പേടിപ്പിച്ചു.
അല്ല, അപ്പൊ ആരാ വണ്ടി ഓടിക്കണേ?
ഏ ഞാൻ
ആരാ അപ്പൊ വണ്ടി ഓടിച്ചിരുന്നേ?
ആ ഇവനൊക്കെ
എന്റെ എന്റെ പൊന്നശ്വതി, ഞാനൊരു കാര്യം പറയട്ടെ, സ്റ്റിയറിങ് കണ്ടാൽ എന്റെ കണ്ണ് ചിമ്മി പോവും.
ആ.
ആ കണ്ട സ്റ്റീറിംഗ് കാട്ട എവന്റെ കണ്ണിലെന്തിനാ, എവന്റെ കണ്ണെന്തിനാ ജിമ്മിൽ പോകുന്നത്?
ചിമ്മി പോണതല്ല, ജിമ്മി പോണതല്ല, കണ്ണ് ചിമ്മി പോകുന്നു.
പിന്നെ ഓ നിന്റെ ജിമ്മല് എനിക്കിത് കേൾക്കണ്ട, താൻ വിട്ടോ വിടുന്നു.
എന്റെ ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ, വേറെ.
എന്റെ എന്റെ പൊന്നു മധു വേണ്ട, ഞാൻ പകരം നല്ലൊരു പയ്യനെ എനിക്ക് കിട്ടി. വേറെ മണി എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. അവൻ ഇപ്പം നന്നായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്, എനിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പൊ ആ പുതിയ ആളെയൊക്കെ വെച്ച് ഇങ്ങ ഒരു കാര്യം പറയട്ടെ,
ആ പുതിയ ആളെ വെച്ച് ആ
അവനങ്ങോട്ട് പറഞ്ഞു വിട്ടേ.
പോടാ.